അപ്പോൾ ഏവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്കൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട്. കുക്കിംഗ് വീഡിയോ എന്ന് പറയുന്നത് കപ്പയും ചാള മീനും കൊണ്ടുള്ള ഒരു വിഭവമാണ്. അപ്പം നമുക്ക് കാണാം. കപ്പ നമ്മൾ വെട്ടി കഷ്ണങ്ങളാക്കി അടുപ്പത്ത് വച്ചിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില ഇത് വെച്ചിട്ട് നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആദ്യത്തെ സംഭവം ഇതാണ്. അതിനുശേഷം ഒരു അരമുറി തേങ്ങ ചിരകിയെടുത്തത് ജാറിലേക്കിടുക. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, എന്നിവ ഇട്ടതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് നമുക്ക് അരച്ചെടുക്കണം. മീൻ അരയ്ക്കുന്ന മാതിരി അരയ്ക്കണ്ട, കുറച്ച് അരച്ചാൽ മതി. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുടംപുളിയാണ് വേണ്ടത്. കുടംപുളി ചെറിയ കഷ്ണങ്ങളാക്കി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമിട്ട് മാറ്റി വയ്ക്കണം. അതിനോടൊപ്പം കുറച്ച് ചെറിയ ഉള്ളി തൊലിച്ചെടുക്കേണ്ടതാണ്. നമുക്കതെടുക്കാം. ഇത് നമുക്ക് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെറുള്ളി എടുക്കുന്നത്. ഇതിന് കൂടൊപ്പം വേണ്ടത് ഒരു തക്കാളി വേണം, ഒരല്ലി വെളുത്തുള്ളി. ഇതാ കണ്ടില്ലേ, ഇതിനോടൊപ്പം നമ്മൾ ചേർത്തിരിക്കുന്നത് കാന്താരി മുളകാണ്. ഒരു 8 കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. കപ്പ നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചത് വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. നല്ല വേവണ കപ്പയായിരുന്നു. അതിനുശേഷം ഒരു മൺചട്ടി വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ എടുക്കുക. ആ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം കടുകിടുക. ഇതാ കടുകിട്ടിട്ടുണ്ട്. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം നമ്മൾ നേരത്തെ കാണിച്ച ചെറിയുള്ളി, വെളുത്തുള്ളി, തക്കാളി, കാന്താരി മുളക് എല്ലാം കൂടി നമ്മൾ കല്ലിലിട്ട് ഒന്ന് ചതച്ചതാണ്. അതിനുകൂടി കുറച്ച് കരിവേപ്പില കൂടി ചേർത്ത് ആ ഉള്ളിയുടെയൊക്കെ ഒരു പച്ചമണവും അവരൊന്ന് വാടി വരുന്ന പരുവം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ ഒരു പരുവത്തിൽ നമ്മൾ നേരത്തെ വെച്ച ഒരു തക്കാളി മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അതായത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. മിക്സായി ഈ ഒരു കളർ വരുന്ന സമയത്ത് കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇതിൽ ചേർത്തിട്ടുണ്ട്. കുടംപുളി നേരത്തെ വെള്ളത്തിലേക്ക് നമ്മൾ മാറ്റി വെച്ചതാണ്, അതും ഇതിലേക്ക് ചേർക്കണം. ഈ സമയത്താണ് ഇതെല്ലാം ചേർക്കേണ്ടത്. അതിപ്പോൾ ഗ്രേവി ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നേരത്തെ അരച്ച് വെച്ച ജാറിൽ അരച്ച് വെച്ചില്ലേ ആ ഒരു അരപ്പ് ഇതിലേക്ക് ആക്കണം. ഇതിലാക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഗ്രേവി പരുവത്തിനാക്കി എടുക്കുക. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ നമുക്ക് ഗ്രേവി ആക്കിയിട്ട് വെച്ചിട്ട് തിളപ്പിക്കാം. ഈ സമയത്ത് തന്നെ പാകത്തിന് ഉപ്പും കൂടി ചേർക്കേണ്ടതാണ്. ഇതാ ഗ്രേവി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചാള മീനിടാം. നമുക്ക് ചെറിയ ചാളയാണ് കിട്ടിയിട്ടുള്ളത്. ഇതാ ഇത്രയും ചാള ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. മീൻ പെട്ടെന്ന് വേവുന്നതാണ്, കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് വേവിക്കാനായിട്ട് വയ്ക്കാം. ഇതാ വെന്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ മാറ്റി വെച്ച ആ വേവിച്ച കപ്പയിലേക്ക് ഇത് മിക്സ് ചെയ്യുന്ന പരിപാടിയാണ് അടുത്തത്. ഇതാ കണ്ടില്ലേ, നല്ല വേവുന്ന കപ്പയായിരിക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, മീൻ കറി വയ്ക്കുമ്പോൾ ഒത്തിരി ഗ്രേവി ആയിട്ട് തന്നെ ഇതുപോലെ വയ്ക്കാൻ നോക്കണം. എങ്കിൽ ഇത് അതിലോട്ട് മിക്സ് ആകുമ്പോൾ ഒരു ജ്യൂസി പരുവത്തിൽ തന്നെ ഇരിക്കണമെങ്കിലേ ടേസ്റ്റുള്ളൂ. പിന്നെ മുള്ള് കളഞ്ഞ് വെക്കുന്നത് ഒരു പരുവത്തിന് ടേസ്റ്റാണ്. പക്ഷേ മുള്ള് ഉള്ളത് അതിനേക്കാൾ ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. മുള്ളുൾപ്പെടെ വേവിച്ചത്. അതിനുശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ എടുക്കുക. പച്ച വെളിച്ചെണ്ണ ഇതിലേക്ക് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ കഴിക്കുന്ന പരുവത്തിനായിട്ടുണ്ട്. നമുക്കിനി ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന സമയമാണ്. അപ്പോൾ ഞാനും കണ്ണനും കൂടെയാണ് ഇത് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എടുക്കുന്നതിന് ഓപ്പൺ ആക്കുന്നതിന് മുമ്പ് തന്നെ ഇത് എടുത്ത സമയത്ത് ചെറുതായിട്ടൊരു ചെറിയ പീസ് അവന് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൻ കഴിക്കുന്നുണ്ട്. പക്ഷേ എരിവുള്ളതും ചെറിയ ചൂടുള്ളതുകൊണ്ടും രണ്ടാമതും കഴിച്ചില്ല. ഞാൻ കഴിച്ചു നോക്കുകയാണ്. നല്ല ടേസ്റ്റാണ്, സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റുണ്ട്, അടിപൊളിയായിരുന്നു. എല്ലാവരും ഇപ്പോൾ വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീണ്ടും ഒരു നല്ല വിഭവമായിട്ട് നമുക്ക് വീണ്ടും ഈ ചാനലിൽ കാണാം. അപ്പോൾ ഓക്കെ, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, വീഡിയോസ് എല്ലാവരും കാണണം. ഓക്കെ, അടുത്ത വീഡിയോ.